ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ചായ കുടിച്ചാൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ലക്ഷാധിപതിയാവാം. പറഞ്ഞു വരുന്നത് ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള Bochetea യെ കുറിച്ചിട്ടാണ്. Bocheteaയുടെ പുതിയൊരു ഔട്ട്ലെറ്റ് നമ്മുടെ പാലക്കാട് കല്ലടിക്കോട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 40 രൂപ കൊടുത്ത് ഒരു പാക്കറ്റ് ചായപ്പൊടി മേടിച്ചാൽ എന്ത് കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഭാഗ്യമുണ്ടെങ്കിൽ 25 കോടി വരെ കിട്ടും. അതുമല്ലെങ്കിൽ ദിവസേന 10 ലക്ഷം രൂപ വീതവും, അതുമല്ലെങ്കിൽ 13,704 ദിവസ ഭാഗ്യശാലികളിൽ ഒരാളാവാനും സാധിക്കും. അതാണ് Bochetea.
Boche tea ഓൺലൈനിൽ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് തവണ. പക്ഷെ നമ്മൾ പാലക്കാട് ഇത് കിട്ടാനുള്ള ഇല്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അത് തീർന്ന് നമ്മളെ കല്ലടിക്കോട് നമ്മളെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പാക്കറ്റ്, രണ്ട് പാക്കറ്റ് വാങ്ങി ഒരു ചായ കുടിക്കാൻ നമുക്ക് ഭാഗ്യം പരീക്ഷിക്കാം, ഒരവസരമാണത്.
Bochetea വാങ്ങിയാൽ കിട്ടുന്ന ലക്കി ടിക്കറ്റിലെ QR code scan ചെയ്തിട്ടോ അതല്ലെങ്കിൽ www.bochetea.in എന്ന വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് ലക്കി ടിക്കറ്റ് നമ്പർ ആഡ് ചെയ്തിട്ടോ ഈ ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാത്രി 10:30-നാണ് കേട്ടോ നറുക്കെടുപ്പ്. അപ്പോൾ ഇനി ചായ കുടിക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കോടീശ്വരനുമാകാം. ലൊക്കേഷൻ മറക്കല്ലേ, നമ്മുടെ പാലക്കാട് കല്ലടിക്കോട് മാപ്പിള സ്കൂൾ ജംഗ്ഷനിലെ മാസ് റെസ്റ്റോറൻറ്റിന് തൊട്ട് സമീപത്തായിട്ടുള്ള ബോച്ചെ ടീ ഷോപ്പ്. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.